അൽഹംദുലില്ലാ, സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകളുടെ ഹജ്ജ് വിസയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളൊക്കെ തീർന്ന് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് സംഘം ഫതഹുദ്ദീൻ ബാഖവി ഉസ്താദുകൾ, അതുപോലെ തന്നെ സിദ്ദീഖ് ആദൃശ്ശേരി, ബാവ മൗലവി എന്നിവരുടെ നേതൃത്വത്തിലാണ് പുറപ്പെടുന്നത്.
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധ കഅബ ഷരീഫിലേക്ക് യാത്ര പുറപ്പെടുന്ന ഹാജിമാരാണ് ഞങ്ങൾ.
അസ്സലാമു അലൈക്കും. അൽഹിന്ദിൻ്റെ കെയർ ഓഫിൽ ആദ്യ ഹജ്ജ് ഗ്രൂപ്പിൽ പോകാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
5,59,800 രൂപ ആണ് ഒരു ഹാജിക്ക് ഇതിന് ഹജ്ജിന് വരുന്ന ചെലവായി Alhind Tours and Travels ഹാജിമാരിൽ നിന്ന് വാങ്ങുന്നത്. ഇന്ത്യയിലെ തന്നെ സ്വകാര്യ ഹജ്ജ് സർവീസ് രംഗത്ത് ഏറ്റവും ചുരുങ്ങിയ റേറ്റിൽ കൊണ്ടുപോകുന്ന ഒരു ഗ്രൂപ്പാണ്. താമസ സൗകര്യങ്ങൾ പരിശുദ്ധ ഹറം ഷരീഫിനോട് വളരെ അടുത്തുള്ള ക്ലോക്ക് ടവറിലും അസ്കസ് സൊഫയിലുമാണ് ഹാജിമാർക്ക് താമസം ഒരുക്കിയിട്ടുള്ളത്. ഹാജിമാർക്ക് അവരുടെ കർമ്മങ്ങളും മറ്റ് സാങ്കേതിക വിഷയങ്ങളുമെല്ലാം ഏറ്റവും നന്നായി അവർക്ക് സേവനം ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ ഞങ്ങളോടൊപ്പമുള്ള ഈ ഹാജിമാരെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് Alhind Tours and Travels എന്ന ഗ്രൂപ്പിൽ ഹജ്ജിന് പുറപ്പെടാൻ തീരുമാനിച്ച് ഇപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടിൽ എത്തിയിട്ടുള്ളത്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും പരിശുദ്ധമായ സിയാറത്ത് കർമ്മങ്ങളുമൊക്കെ നിർവഹിക്കാനുമുള്ള വലിയ സൗഭാഗ്യത്തിനായി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ് എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.